നാളുകൊണ്ട് കുറേ ഓട് നമ്മളെ വീട്ടിൻ്റെ ആവശ്യത്തിന് വാങ്ങിച്ച ഓട് ഇവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു ചെടിച്ചട്ടി ഉണ്ടാക്കിയാലോ എന്ന് ഇങ്ങനെ ഒരു ആലോചന ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ആളും കൂടെ സഹായിക്കാനുണ്ടെങ്കിലേ ഇത് പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് എനിക്ക് കുഞ്ഞാറ്റ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം കുഞ്ഞാറ്റ ഞാനും കൂടെയാണ് ഇത് ചെയ്തത്. അത് എങ്ങനെയാണ് ചെയ്യണതെന്ന് കാണിച്ചു തരാം.
ഇങ്ങനെ ആക്കി.
സെറ്റ് ചെയ്യണത് ഇങ്ങനെയാണ്. ഇത് സെറ്റ് ചെയ്യണത് ഇങ്ങനെ വയ്ക്കുക. കയറിട്ട് ഒന്ന് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് ഇങ്ങനെ കെട്ടണം. ഓക്കെ, കെട്ടി കട്ട് ചെയ്യുക. മൂന്ന് ചെടിച്ചട്ടി നാല് ചെടിച്ചട്ടിയായി. കാണിച്ചു തരാം. കണ്ടോ,
ഇനി ഒന്നും കൂടെ ഉണ്ട്.
ഇതിൽ
ഇനി ഒന്നും കൂടെ ഉണ്ട്. ഞാൻ അതെടുത്തിട്ട് വരാം.
അഞ്ചെണ്ണം അഞ്ച് ചെടിച്ചട്ടി ഉണ്ടാക്കി. എടുക്കണ്ട.